നമസ്കാരം, welcome to talk show Victor bhai. Once welcome to show. Okay, ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആ, ട്രംപിന്റെ executive order as a president. Okay, Trump എന്നൊരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ, അമേരിക്കയിലെ truck drivers, America moves on truck എന്ന് പറയുന്നത്. ഏകദേശം അമേരിക്കയിൽ വന്നവർക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷക്കണക്കിന് ട്രക്കുകൾ ഹൈവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു, ആമസോണിന്റെ ആയാലും വാൾമാർട്ടിന്റെ ആയാലും സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ട്രംപിന്റെ ഓർഡർ എങ്ങനെയാണ്? അതായത് താങ്കളൊരു ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ, ഓക്കെ, സൈൻസ് വായിക്കാൻ സാധിക്കണം, okay, follow directions and speak with officer. താങ്കളൊരു ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്. ഇതെല്ലാം ഇംഗ്ലീഷിലായിരിക്കണം. ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഏകദേശം എഴുപത് ശതമാനത്തോളം ട്രക്ക് ബിസിനസ്സിന് ഹാൻഡിൽ ചെയ്യുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി, സ്പെസിഫിക്കലി പഞ്ചാബികൾ, നിരത്തിൽ നിന്ന് മാറിക്കൊടുക്കേണ്ടി വരുമോ വിക്ടർ ഭായ്? കാരണം വലിയൊരു, ഇപ്പൊ ഇതിനെപ്പറ്റി ഇന്ന് ഇന്നാണ് ഓർഡർ വന്നിരിക്കുന്നത്, എക്സിക്യൂട്ടീവ് ഓർഡറാണ്. സ്പെസിഫിക്കലി ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതയാണ്. കാരണം കാനഡയിൽ പുതിയ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്. ലിബറൽ പാർട്ടി, എനിക്കൊന്ന് ട്രൂഡോന്റെ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ്. ഏകദേശം ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന ട്രൂഡോന്റെ പാർട്ടി എവിടുന്നോ പെട്ടെന്ന് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു. കനേഡിയൻസിന്റെ അവസ്ഥ എനിക്ക് പരിതാപകരമാണ്. എനിക്ക് അറിയാൻ പോലും പറയില്ല അവരെ പറ്റി എന്താണ്. കാരണം ഒരു മൂന്ന് മാസം മുമ്പ് വരെ കാനഡയിലെ ഏറ്റവും പ്രധാന പ്രശ്നം എന്തായിരുന്നു വിക്ടർ ഭായ്? ഹൗസിങ്, ഇമിഗ്രേഷൻ, തൊഴിലില്ലായ്മ, ഇതൊക്കെയായിരുന്നു ഏറ്റവും പ്രശ്നം. പെട്ടെന്നൊരു ദിവസം അവരത് അമേരിക്ക, ഈ ചൈന അല്ല, അമേരിക്ക കാനഡ ഒരു പ്രശ്നമായി മാറ്റി. ട്രംപ് വന്ന ശേഷം ട്രംപ് പറയുക എൺപത്തൊന്നാമത്തെ സ്റ്റേറ്റായി മാറൂ എന്ന് പറയുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനെ വലിയൊരു വിവാദ വിഷയമാക്കി മാറ്റി. അതുവരെ കാനഡയുടെ പ്രശ്നമായിട്ടുള്ള തൊഴിലില്ലായ്മ, ജനസംഖ്യ, എന്തൊക്കെയോ ആയിക്കോട്ടെ, എല്ലാം മാറ്റി. ഏതവേ ട്രൂഡോ ഭരണത്തിൽ വരുന്നു. അതിൽ വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് പഞ്ചാബികളാണ്, അല്ലെ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമ്മൾ താങ്കൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
യെസ്.
ഒന്ന്, വിശപ്പിന്റെ വിളി. സായിപ്പിന്റെ വിശപ്പ് മാറി. അവന് ഒരു പക്ഷേ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച എഴുപത് ശതമാനം അറുപത് ശതമാനം പഞ്ചാബികൾ ട്രക്ക് ഓടിക്കുന്ന പോലെ ട്രക്ക് ഓടിക്കാൻ പോകാൻ അവൻ തയ്യാറല്ല.
ഓക്കെ ഞാൻ ഖണ്ഡിക്കും, ഇപ്പോഴല്ല, പിന്നെ പറയൂ.
ആ അപ്പോൾ പഞ്ചാബി വന്ന് സി ഡി എൽ എ, താങ്കൾ അമേരിക്കയിൽ ജീവിക്കുന്നു, സി ഡി എൽ എ എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ്.
ഓക്കെ
അത് ട്രക്ക് ഓടിക്കാനായിട്ട് വേണ്ട ലൈസൻസ്. അവനത് എങ്ങനെയോ എഴുതിയെടുക്കുന്നു. നമുക്കറിയാം, നമുക്ക് എല്ലാവരും ഇംഗ്ലീഷ് ഒരു ഭാഷ എന്ന് ഉള്ള മാനദണ്ഡം വെക്കരുത്. പഞ്ചാബിയിൽ താങ്കൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ താങ്കൾക്ക് മലയാളം പോലും പരീക്ഷ എഴുതാം, ഡ്രൈവിംഗ് ലൈസൻസ്. ഞാൻ പറയുന്ന കാര്യം, ട്രംപ് നോക്കു നോക്കി കാണുന്നത് വെള്ളക്കാര് മേ- മാത്രം വേണം, അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ വേണം ഏഹ് ഈ ഈ വക ഇതുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നമുക്കറിയാം, ഏഹ് ഈ പരീക്ഷ ഇപ്പൊ ഈ പരീക്ഷ എഴുതിയെടുക്കാന്ന് പറഞ്ഞ ചില്ലറ കാര്യമില്ല. ഇപ്പൊ താങ്കളൊരു ഡ്രൈവേഴ്സ് ലൈസൻസ് കൊമേഴ്ഷ്യൽ അല്ലാത്ത ഏഹ് താങ്കളുടെ കാർ ഓടിക്കാനുള്ള ഒരു driving licence No non C D L commercial driving licence എഴുതിയെടുക്കാനായിട്ട് അത്ര മുപ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് ക്വസ്റ്റ്യനേ വരുന്നുള്ളൂ.
non C D L.
ട്രക്കിംഗ് ഡ്രൈവിംഗ് ലൈസൻസിന് ഒരു നൂറോളം എൺപതിനും നൂറിനും ഇടയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് വരുന്നെന്നാണ് എൻ്റെ അറിവ്.
ഉം.
അപ്പൊ ഭാഷയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം.
ഭാഷയില്ല, ഒരിക്കലും ഭാഷയില്ല. നോ നോ നോ, ഇല്ല ഇല്ല ഇല്ല, ട്രംപ് എവിടെയും ഭാഷനെ കൂട്ടി പറഞ്ഞില്ല.
ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം
നോ നോ നോ, താങ്കളുടെ തെറ്റിദ്ധാരണയാണ് വിക്ടർ ഭായി.
എന്ന് പറഞ്ഞിരിക്കുന്ന ആളുടെ എക്സിക്യൂട്ടീവ് ഓർഡർ, ആളുടെ ആളുടെ executive order truck drivers English അറിഞ്ഞിരിക്കണം.
ഇല്ല, കണ്ടിന്യൂ. ഇല്ല, ഇവിടെ ഭാഷയല്ല Victor Bhai. Victor Bhai, Victor താങ്കൾ താങ്കൾ മനസ്സിലാക്കണം.
ഉം.
അതായത് ട്രക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ ഒരു കാര്യം, എത്ര പേരുടെ ജീവൻ ഒരു ട്രക്ക് ഡ്രൈവറെ ആശ്രയിച്ചിരിക്കും താങ്കൾ പറയും.
ഉം.
താങ്കൾ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തി ഹൈവേ കൂടെ പറയും,
ത- ത- അത് അത് താങ്കൾ പറഞ്ഞു വരുന്നത് മൂന്നാം ലോക രാജ്യത്തിന്റെ കാപട്യം. അതായത് മൂന്നാം ലോക രാജ്യത്തിന്റെ കാ വ്യ- വ്യക്തമാക്കിയിട്ട് ഞാൻ ഞാൻ പറയാം.
വ്യക്തമാക്കി പറയണം, വ്യക്തമാക്കി പറ.
അതായത് എങ്ങനെങ്കിലും ഇത് എഴുതിയെടുക്കുന്നവര് താങ്കൾക്കറിയാം, ഞാൻ ഞാൻ പ- ഞാൻ അതിനെ വ്യക്തമായിട്ട് വിശദീകരിക്കാത്തത്
താങ്കൾ ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്, എങ്ങനെയെങ്കിലും എഴുതിയിരുന്ന കഥ എങ്ങനെയാണ് ഒന്നുകൂടി വ്യക്തമാക്കി പറയും. താങ്കൾ സാധൂകരിക്കുകയാണ്,
അതെല്ലാം താങ്കളോട് ഞാൻ വിശദീകരിക്കില്ല.
പറയൂ.
ആ, അല്ല, അങ്ങനെ വിശദീകരിക്കേണ്ട ആവശ്യം ഏ, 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 എന്ന് പറയുന്നത് താങ്കളോട് ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് ഇപ്പൊ പല മേഖലകളിലും പല ടെസ്റ്റുകളും എഴുതിയെടുക്കുന്നതിന്റെ കാപട്യം അമേരിക്കയിലുണ്ട്.
ആ ഹാ ഹാ
കാരണം അത് സായിപ്പ് അറിഞ്ഞുകൊണ്ട്
ഓക്കെ ഓക്കെ. വിക്ടർ ഭായി പറഞ്ഞു വരുന്ന സംഭവം എന്ന് പറയുന്ന സുഹൃത്തുക്കൾ, അതായത് മതിൽ ചാടി വരുന്ന പഞ്ചാബികളൊക്കെ, പഞ്ചാബികൾക്ക് ഒരു ഹരമാണ് മതിൽ ചാടുക എന്നുള്ളത്. കാരണം ഇപ്പൊ നമ്മൾ കണ്ടതായിരിക്കും കയറ്റി വിട്ടപ്പോൾ
ഓ, ഈ പഞ്ചാബി സഭ അതിപ്പോ ഈ- ഞാൻ ഏത് പഞ്ചാബി സഹോദരങ്ങളാണോ, ഏ, തമിഴൻ സഹോദരനാണോ, മലയാളി സഹോദരനാണോ, മുസ്ലിം സഹോദരനാണോ, ഹിന്ദു സഹോദരനാണോ, വ്യക്തികൾ രക്ഷപ്പെടാൻ വേണ്ടി അമേരിക്കയിൽ വരുന്നു. ആ, വ- നമ്മളൊക്കെ നീയും ഞാനായാലും മലയാളിയാണ് എന്ന് വിചാരിച്ചു ഒരിക്കൽ കടന്നു വന്നിട്ട് ഇനി ആരും വരണ്ട എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല. അത് ഞാൻ ഏ, പ- ഒരിക്കലും പറയില്ല. കാരണം നമ്മള് ഏ, മൂന്നാം ലോക രാജ്യത്ത് ബുദ്ധിമുട്ടി ജീവിച്ചു വന്നവരാണ്. അതിന്റെ പേരിൽ ഞാൻ ഇനി ഒരുത്തൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ മാത്രം മതി.
നമ്മുടെ ചോദ്യം ചോ- നമ്മ- നമ്മുടെ പ്രശ്നം പ്രശ്നത്തിലേക്ക് ഉം.
അല്ല, പഞ്ചാബി വരുന്നു, അവൻ അപകടം ഉണ്ടാക്കുന്നു.
ആ അത് അതിനെപ്പറ്റി സംസാരിക്കാം.
ട്രക്ക് എന്ന് പറയുന്നത് ട്രക്ക് എന്ന് പറയുന്നത് ഒരു മിസൈല് പോലെയാണ്.
ഓക്കെ, വെരി ഗുഡ്.
ഒരു മിസൈല് പോലെയുള്ള സാധനമാണ്.
അതെ.
സായിപ്പിനൊരു അച്ചടക്കമുണ്ട്.
ഉം ഹും.
അത് പോകേണ്ട വീതിയും രീ- രീതിയും നിയമങ്ങളും അതിന്റെ അടയാളങ്ങളും പാലിക്കുക.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, താങ്കൾ പറഞ്ഞു തരുന്നപ്പം അതെ,
അല്ല, അ- അ- അങ്ങനെയല്ല. ഏ, ട്രംപ് ഏ, പറയുന്നതിൽ കാര്യമില്ല എന്ന് ഞാൻ പറയും. ഞാനൊരു റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് ആണ്.
ഉരുണ്ട് കളിക്കുന്ന കാര്യം പറയും.
ഉരുണ്ട് കളി, ഞാൻ റിപ്പബ്ലിക്കൻ കൺസർവേറ്റീവ് ആണ്.
ഉം.
ട്രംപിന്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഉം.
കാരണം ഒബാമ വന്നിട്ട് നശിപ്പിച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് ഈ ആണും പെണ്ണും അതിന്റെ മേലെയുള്ള ആകാതൊന്നും അതൊന്നല്ല ഞാൻ പറയണേ. ട്രംപ് പറയണേൽ കാര്യമുണ്ട്.
ഓക്കെ വിക്ടർ ഭായ്, വിക്ടർ പറയുന്ന സംഭവം എന്ന് പറയുന്നത് മത് ഞാൻ നേരത്തെ പറഞ്ഞ നിർത്തിയ സംഭവമാണ് കണ്ടിന്യൂ ചെയ്തത്. അതായത് മതിൽ ചാടി വരികയാണ് ഒരു പഞ്ചാബി. അപ്പൊ ഇവിടെ പഞ്ചാബികൾക്ക് ഒരു ഗ്രൂപ്പ്, ഒരു ഗ്യാങ് ഉണ്ട്. ഗുരുദ്വാരയുമായി ബന്ധപ്പെട്ട് ഒരു ഗ്യാങ് ഉണ്ട്. അവരെ ഇവരെ ഇത് ദത്തെടുക്കുകയാണ്. ഇവർക്ക് അസൈലം ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ, അസൈലം ഫയൽ ചെയ്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് അസൈലം അസൈലം ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഈ പറയുന്ന പഞ്ചാബി ഗ്രൂപ്പുകൾ ഏറ്റെടുത്ത ശേഷം ഈ പറയുന്ന കറപ്റ്റഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് ഓഫീസ് ഉണ്ട് എന്നാണ് പറയുന്നത് ഇവർക്ക് സീരിയൽ എഴുതിയെടുക്കാനായിട്ട്.
മറ്റ് മറ്റ് വിഭാഗങ്ങൾക്കില്ലേ? ആ
അങ്ങനെ അതായത് ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാതെ റോഡുകളിലേക്ക് ട്രക്കുമായി ഇറങ്ങുന്ന ഡ്രൈവർമാരെ ഈ പറയുന്ന അമേരിക്കൻസിന് ഭീഷണിയായി എന്ന് ഇവർക്ക് മനസ്സിലായിരിക്കും. ട്രംപിന് ഇൻഫർമേഷൻസ് കിട്ടുകയാണ് പല രീതിയിൽ നിന്നും. ട്രംപ്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ട്രംപിന്റെ മന്ത്രിസഭയിൽ ഒന്നോ രണ്ടോ ഇന്ത്യക്കാരുണ്ട്. അതോടൊപ്പം തന്നെ ട്രംപിന്റെ ആ, ഒരു ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടുന്നു. അതായത് ഈ പറയുന്ന ആ, ഈ ഈ ഒരു Indian lobby, Trump is not against Indians. നിങ്ങൾ ചിന്തിക്കുക, ഒരു കാര്യം വ്യക്തം വ്യക്തമായിട്ട് പറയാം, ഇത് ഇന്ത്യൻസിനെതിരെയല്ല, Indians Indians lobby. Continue.
താങ്കൾ പറഞ്ഞ പ- പഞ്ചാബി എന്നൊരു വാക്ക് ഉപയോഗിച്ചതിനെ ഞാൻ ഖണ്ഡിക്കാൻ ഉദ്ദേശിക്കണേ.
Okay, പറയൂ.
ഞാൻ പറഞ്ഞത് ഹിസ്പാനിക് സമൂഹം, സ്പാനിഷ്, അവർ ഇംഗ്ലീഷ്, നീ ഞാനും ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേരളത്തിലെ ഏഹ്, ഏഹ്, ക്രിസ്ത്യൻ മിഷണറിമാരുടെ കഴിവ് കൊണ്ടാണ് നീ ഞാനും ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ആ ഉം. ഉം.
ഹിസ്പാനിക് സമൂഹം സ്പാനിഷാണ് അവരുടെ ഭാഷ.
അതെ.
ഏഹ്, മെക്സിക്കോ, എൽസാവഡോർ, ഏഹ്, ഏഹ്, ഹോണ്ടുരാസ്, ഇഷ്ടം പോലെ ട്രക്ക് ഡ്രൈവേഴ്സ് ഉണ്ട്.
ആ ആ ആഹാ.
നമ്മൾ കാലിഫോർണിയയിലാണ് ജീവിക്കുന്നത്.
ട്രംപ് പഞ്ചാബിയെ കുറ്റം പറഞ്ഞിട്ടില്ല. ട്രംപ് ഇംഗ്ലീഷ് അറിയണമെന്ന് മാത്രം പറഞ്ഞു. ട്രംപ് എവിടെ ഇംഗ്ലീഷ് ഹിന്ദി പഞ്ചാബികളെ പറഞ്ഞു?
താങ്കൾ പറഞ്ഞു
നമ്മൾ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്കറിയാം, അടുത്ത് ഇടപെടുന്ന അറിയാ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ടാണ് പഞ്ചാബികൾ. കാരണം ഈ ബിസിനസ്, ട്രക്കിംഗ് ബിസിനസ് അമേരിക്കയിലും കാനഡയും ഹാൻഡിൽ ചെയ്യുന്ന ആരാ? പറയാ, ആരാ ഹാൻഡിൽ ചെയ്യുന്ന ഇന്ത്യൻസിനിടയ്ക്ക്?
അമേരിക്ക തീർച്ചയായിട്ടും പഞ്ചാബികളുടെ വലിയൊരു വലിയൊരു ലോബിയുണ്ട് ലോബിയുണ്ട്.
അമേരിക്കയിൽ ഹാൻഡിൽ ചെയ്യും, അമേരിക്കയിലും കാനഡയിലും ട്രക്ക് ബിസിനസ് ആരാ ഹാൻഡിൽ? പഞ്ചാബികൾ. ലോബി ലോബിങ് ഉണ്ട്. താങ്കൾ ഇപ്പൊ പറഞ്ഞു ലോബി ഉണ്ടെന്ന് പറഞ്ഞു.
പരീക്ഷ ജയിക്കുന്നത് മുതലുള്ള കാപ്പട്യങ്ങളുണ്ട് അവിടെ.
താങ്കൾ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞു ലോബി ഉണ്ടെന്നല്ലേ പറഞ്ഞേ, ഇല്ലേ?
ഏ, ഏ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ഈ ഈ ഒരു- ഒരു വെള്ളക്കാരൻ അല്ലെങ്കിൽ വേറെ അന്യജാതിക്കാരൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ സാധിക്കില്ല. സാധിക്കോ സാധിക്കില്ലയോ? സാധിക്കില്ല.
സാ- സാധിക്കായിക്കില്ല.
ആ, സാധി- അതൊരു അതൊരു എളുപ്പമായിരിക്കില്ല.
കാരണം അവരുടെ സമൂഹത്തിൽ നിന്നും അവർക്ക് പരീക്ഷ എഴുതി ജയിക്കാനായിട്ടുള്ള സഹായം അത് പഞ്ചാബിയിൽ എഴുതിയെടുക്കാം, പഞ്ചാബിയിൽ എഴുതിയെടുക്കാം.
ആ കിട്ടില്ല. സഹായം എന്ന് ഉദ്ദേശിക്കുന്ന എന്ത് സഹായങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി?
ഇപ്പൊ താങ്കൾ ചെന്നിട്ട് സി ഡി എൽ എ എഴുതണം, താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ഉം. അതെ.
മലയാളത്തിൽ നിന്ന് വന്നതുകൊണ്ട് താങ്കൾക്ക് ആ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ഇംഗ്ലീഷിൽ എഴുതിയെടുക്കാനുള്ള കഴിവുണ്ട്. താങ്കൾക്ക് അറിയില്ലെങ്കിൽ ഒരു മലയാളീനെ അവർ കൊണ്ടിരുത്തും. D M V, department of motor vehicle.
ഞ- ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ട്രക്ക് ഓടിക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക. ഞാനൊരു എൻ്റെ എൻ്റെ കയ്യിൽ ഒരുപാട് ജീവനുണ്ട്. ഞാൻ മണിക്കൂറുകളോളം വണ്ടി ഓടിക്കുവാണ്. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. എനിക്ക് ഈ പറഞ്ഞ പോലീസ് ഓഫീസറോട് സംസാരിക്കണം, റോഡിൽ സൈൻ വായിക്കണം, പല പല കാര്യങ്ങൾ ചെയ്യണം. എനിക്ക് പറ്റുമല്ലോ? ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞു, ഞാനൊരു കടയിൽ ജോലി എടുക്കാന്ന് വിചാരിക്കുക. ഞാൻ ആരോടും ബന്ധപ്പെടുന്നില്ല.
സാധനം എടുക്കും, എനിക്കത് കുഴപ്പമില്ല. മറ്റുള്ളവരുടെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇല്ലേ, മറ്റുള്ളവരുടെ ജീവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഒരു സുരക്ഷ വേണ്ടേ?
ഒരിക്കലും കളിക്കാൻ പാടില്ല.
അവർക്ക് ഒരു മാനദണ്ഡം വേണോ വേണ്ടിയോ?
വേണം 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 വേണം.
അല്ലേ? നമ്മൾ കരയുന്നതിന്റെ ആവശ്യമുണ്ടോ? ഇത് അയ്യോ ഇത് ഇന്ത്യക്കാർക്കെതിരുള്ള കുറെ പഞ്ചാബികൾ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്.
അല്ല, ഞാൻ ഞാൻ താങ്കളോട് പറഞ്ഞു, നമ്മളുടെ നമ്മൾ രണ്ടാളും അറിയുന്ന ഒരു സുഹൃത്ത്, അവര് ടെക്സസിൽ കടന്ന ആ ട്രക്ക് ഡ്രൈവേഴ്സ് അസൈലം ഫയൽ ചെയ്താണ് ബോർഡർ കടന്ന് അസൈലം ഫയൽ ചെയ്യും.
പറയൂ. ആ
അസൈലം ഫയൽ ചെയ്ത് ഇന്ത്യയിൽ ജീവി ജീവിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ അസൈലം ഫയൽ ചെയ്യുന്നത്. പഞ്ചാബി ആയാലും വേറെ ഇത് പ- പല എല്ലാ രാജ്യക്കാരും ചെയ്യുന്നുണ്ട്, പഞ്ചാബി മാത്രമല്ല. അസൈലം ഫയൽ ചെയ്ത് അവർക്ക് ഒരു നല്ല ജീവിത രീതി, അവരെ ഞാൻ കുറ്റപ്പെടുത്തല്ല, വ്യക്തികളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്താറില്ല.
ഉം. ഉം.
അവർക്കൊരു ജീവിതം വേണമെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ വരുന്നത്.
അതെ അതെ, അതിന് പറ്റത്തില്ല.
അപ്പൊ അപ്പൊ അത് കഴിഞ്ഞ് അവർ കുറച്ച് കളവ് കള്ളത്തരങ്ങളും ചെയ്തിട്ടാണ് ജീവിക്കാനുള്ള, അതിനൊരു പരിധിയുണ്ട്.
ആഹാ,
മറ്റുള്ളവന്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഇതിലേക്ക് എത്തരുത്.
അതാ അതാണ് ഞങ്ങൾ പറഞ്ഞത് എക്സാക്ട്ലി.
സേഫ്റ്റി.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മറ്റുള്ളവരുടെ ജീവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സർക്കാർ കുറച്ചും കൂടി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണം.
ഞാൻ ഞാനൊരു ഒരു അനുഭവം പറയാം.
പറയും.
ഇത് ട്രക്കായിട്ട് ബന്ധപ്പെട്ടല്ല. ഞാനൊരു പഞ്ചാബീനെ അറസ്റ്റ് ചെയ്യായിരുന്നു.
ഉം
അറസ്റ്റ് ചെയ്യുന്ന ക- ഏ, വേളയിൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല, അദ്ദേഹം കടന്നു വന്നിട്ടുള്ളൂ.
ഉം.
ആ വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ, എനിക്ക് കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്.
ഉം. ഉം.
ഒരു പെൺകുട്ടി ഒരു പതിനാല് വയസ്സുണ്ടാവും, ഒരു പെൺകുട്ടി ഒരു എട്ട് വയസ്സുണ്ടാവും.
ഓ ഗോഡ്. ഉം, ഉം.
ഈ എട്ട് വയസ്സുകാരി ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ചോറ് ഭക്ഷണം അവരുടെ ചപ്പാത്തി എന്തോ കഴിക്കുകയാണ്. ഇദ്ദേഹം ഭാര്യയെ തല്ലി എന്നാണ് കേസ്. ഈ കോള് ഞാനിത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, പഞ്ചാബി ഭ- ഭാഷ അറിയാത്തത് കൊണ്ട് ആ ഒരു പ്രകൃതം പറ.
അല്ല, പറ- പറയൂ പറയാം. ബേസിക്കലി ഞാൻ അവിടെ അവരുടെ ഒരു പ്ര- പ്രകൃതം പറയാൻ മനസ്സിലാക്കണം.
അപ്പൊ ഇദ്ദേഹം കടന്നു വന്നിട്ടുള്ളൂ, താങ്കൾ പറഞ്ഞ മാതിരി അതിർത്തി കടന്നു വന്നിട്ടുള്ളൂ, എന്നാ കുടുംബം കടന്നു വന്നിട്ടുണ്ട്.
പറയൂ. ഉം, ഉം. ഉം, ഉം.
അപ്പൊ ഈ പെൺകുട്ടി ഇരുന്നിട്ട് ഭക്ഷണം കഴി, ഒരു എട്ട് വയസ്സുകാരി ഇരുന്ന് അവിടെ ഭക്ഷണം കഴിക്കാണ്.
ഉം, ഉം.
കോള് വന്നത് ഈ ഒച്ചും ബഹളം ഉണ്ടായി ആ വീട്ടില്.
ഉം, ഉം.
ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ ഗാർഹിക പീഡനം എന്ന് മലയാളത്തിൽ പറയുന്ന പോലെ.
ഉം, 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 ഉം. ഉം, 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 ഉം.
അപ്പൊ ഏഹ്, ഏഹ്, അവിടെ ഇതുണ്ടായി. ഇപ്പൊ ഞാൻ ചെന്നപ്പോ എനിക്ക് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യണമെന്നില്ല, കാരണം നമ്മുടെ വീട്ടിൽ ഒച്ചും ബഹളം ഉണ്ടാവും, വീടുകളിൽ സാധാരണ വീടുകളിൽ ഒച്ചും ബഹളം ഉണ്ടാവും.
ആ, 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 ആ. അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പക്ഷെ ഇദ്ദേഹം അന്ന് മദ്യപിച്ചിട്ടുണ്ട്.
ആ ആ.
ഈ സ്ത്രീയെ മാറ്റി നിർത്തിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ കാലിഫോർണിയ ഒബാമയും ഗിബാമയും എൽ ജി ബി ടിയും ഒക്കെ പറഞ്ഞു, മാറ്റി നിർത്തിയിട്ട് ഈ മനുഷ്യനോട് ഈ സ്ത്രീയോട് ചോദിച്ചപ്പോ പറഞ്ഞു എന്നെ തല്ലിന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ അതെ, പിടി പിടി പിടി. ആ ആ. അപ്പൊ നിങ്ങൾ അറസ്റ്റ് ചെയ്തു അല്ലേ? അറസ്റ്റ് ചെയ്യേണ്ടി വന്നു.
അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഈ മനുഷ്യന് ഏഹ്, ഇംഗ്ലീഷും അറിയില്ല.
തീർച്ചയായും.
എന്നാ ഈ മനുഷ്യൻ
സോറി ഫോർ ഇതാണ് പ്രശ്നം.
അല്ല അന്നത്തെ അന്ന് ഈ എട്ട് വയസ്സ് നമ്മൾ വൈകാരികമായിട്ട് ചിന്തി- ഈ എട്ട് വയസ്സുകാരി ഇരുന്നിട്ട് ഈ ഭക്ഷണത്തിന്റെ മുമ്പിലിരുന്ന് കരയാണ്.
ആ, ബ- ബ- അതെ അതെ
ഞാൻ ഇദ്ദേഹത്തിന് വിലങ്ങ് വെക്കുമേ.
അതെ, സംഭവം ശരിയാണ് താങ്കൾ പറഞ്ഞത്.
നമുക്ക് ആ നമുക്കറിയാം ഇയാൾ ഇയാളുടെ ഭാര്യനെ കൊല്ലാൻ പോണില്ല എന്ന് നമുക്കറിയാം.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം അല്ലേ? ശരിയല്ലേ? താങ്കളൊരു ഒരു യൂണിഫോംഡ് ഓഫീസറാണ്. താങ്കൾക്ക് നിയമം ആ, പാലിച്ചേ പറ്റൂ അല്ലേ? അപ്പോ അപ്പം നിയമം ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയുന്നത് വിക്ടർ ഭായ്, ഇതാണ് ഈ ലോ അമേരിക്ക മുഴുവൻ ലോ എൻഫോഴ്സ് ഓഫീസർമാർ, അതായത് പോലീസുകാർ പറയുന്നത് പഞ്ചാബികളായ ഡ്രൈവർമാരെ പിടിക്കുമ്പോൾ അവർക്ക് ഇവരെ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം അവരെ വില വിലപ്പെട്ട സമയം ഈ പറയുന്ന ഓഫീസർ ഈ പറയുന്ന ഡ്രൈവർമാരുമായി സംസാരിച്ച് വെറുതെ വേസ്റ്റ് ആക്കുകയാണ്.
നമ്മള് ഇരുപത്തിരണ്ട് ഭാഷ സംസാരിക്കുന്ന രാജ്യത്താണ് വരുന്നത്.
അപ്പൊ നമ്മ നമ്മുടെ അമേരിക്കയിൽ ഇപ്പൊ ഒരു രാജ്യത്ത് വരുമ്പോൾ ഞാൻ വ്യക്തമായി പറയാം, താങ്കൾ ഒരു പക്ഷെ പത്ത് ഭാഷ സംസാരിച്ചാൽ പോലും അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കൾച്ചറുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അത് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ ഞാൻ പത്ത് ഭാഷ സംസാരിക്കും അമേരിക്കയിൽ, ഇന്ത്യയിൽ വന്നു പറയും, ഇവിടെ വന്നാൽ നടക്കുന്ന കാര്യമാണല്ലയോ? നടക്കുവോ?
അല്ല, ഇംഗ്ലീഷ് പഠിക്കണം. അത് താങ്കൾ
പഠിക്കണം അല്ലേ? ഇംഗ്ലീഷ് പഠിക്കും, അപ്പൊ അത്യാവശ്യമല്ലേ? അത് സ്പെസിഫിക്കലി
അല്ല, അതിന് അതിന് ഇ എസ് എൽ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് പോകാൻ ആർക്കും നേരമുള്ളേ? ഇവര് പോവോ?
ജോലിക്ക് ശേഷം പോകാനുള്ള അവസരമുണ്ട്.
ആര് ആര് പോവും? ഇവര് പോവോ?
പോണം.
അപ്പൊ അതുകൊണ്ട് ഈ ട്രംപിന്റെ നീക്കം എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് എതിരെയുള്ള നീക്കം. നാളെ ഒരു പക്ഷെ പല യൂട്യൂബർമാരും നാളെ വീഡിയോ ഇടും, അയ്യോ ഇന്ത്യക്കാരെ പിടിച്ച് പുറത്താക്കുന്നതല്ല, ഇവർ ടാർഗറ്റ് ചെയ്യുന്ന ലോബിങ് ചെയ്യുന്ന ഇന്ത്യക്കാർ, അതായത് ഇന്ത്യ ഇവിടുന്ന് മതിൽ ചാടി വരും അല്ലെങ്കിൽ ഈ പറയുന്ന ഇലീഗൽ ആയിട്ട് വരുന്ന ഇന്ത്യക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി, ഇതിൽ പണം ഉണ്ടാക്കുന്ന ഇവരാണ്. ഈ ഡ്രൈവർമാർക്ക് തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. താങ്കൾക്ക് അല്ലേ അല്ലേ ആണോ അല്ലെന്ന് വ്യക്തമായി പറയും.
തുച്ഛമായ ശമ്പളോ? രണ്ടര ലക്ഷം ഉണ്ടാക്കണ ഇയർലി ഡോളർ ഉണ്ടാക്കുന്ന ട്രക്ക് ഡ്രൈവറിനെ നിനക്ക് ഞാൻ കാണിച്ചു തരണോ?
അസൈലം ഡ്രൈവർ ഉണ്ടാക്കുന്നത് ഇതിൽ പകുതി മുക്കാലും പോകുന്ന മുതലാളിക്കാ പോകുന്നത്.
അത് പഞ്ചാബി ആയിരിക്കും പറ്റിച്ചെടുക്കണ്ടാവും, അത് വേറെ ഭാഗം.
ശരിയാണല്ലോ. അത് ഞാൻ പറയാൻ അതാ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതാ ഞാൻ പറയുന്നത്, ഈ ട്രംപിന്റെ നീക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ഈ പറയുന്ന നിയമത്തിലെ ഇതിനെ മുതലെടുത്ത് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന മുതലാളിമാർക്കെതിരെയാണ്, അല്ലാണ്ട് ജീവനക്കാർക്കെതിരെ അല്ല, അല്ലേ? ശരിയാണല്ലോ.
മനുഷ്യർ ജീവിക്കാൻ വേണ്ടിയിട്ടാ. ഇന്ത്യയിലെ അവസരങ്ങൾ നോക്കി നോക്കിയാണെങ്കിൽ അത് നീ നീ പറഞ്ഞ വേലി ചാടി കടന്നു വരുന്നത്. അപ്പോ നമ്മള് നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ ഞാനൊരു ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ ആളല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല.
പക്ഷെ
വ്യക്തികൾക്ക് ജീവിക്കാനുള്ള അവസരം.
വിക്ടർബായുടെ മനോഭാവം തീർച്ചയായും നല്ലൊരു മനോഭാവമാണ്. അതിൽ ഞാൻ
അല്ല, എന്റെ മനോഭാവത്തിന് നീ ഇതാക്കാനല്ല ഞാൻ പറയുന്നത്, അല്ല ഇതാക്കാനല്ല പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞ സാധനം ട്രക്ക് എന്ന് പറഞ്ഞത് ഒരു മിസൈലാണെന്ന് ഓരോ ഡ്രൈവറും ഓർത്തിരിക്കണം. കൊണ്ടിടിച്ചാല് നൂറുകണക്കിന് ആൾക്കാർ മരിക്കും.
തീർച്ചയായും മരിക്കാൻ സാധിക്കും.
അത് അത്
നമ്മുടെ ജീവൻ ആരുടെ കയ്യിലാണ്?
നമ്മൾ ചെറിയ കാർ ഓടിക്കുന്നവനാ.
അതെ അതെ.
ആ ട്രക്ക് ഒന്ന് തെറ്റിച്ചാ നമ്മുടെ പരിപാടി.
നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ സംഭവിച്ച ഓർമ്മയുണ്ടല്ലോ അല്ലേ? വണ്ടി പാളിപ്പോയല്ലേ, ട്രൈ ട്രക്ക് ലൈൻ വിട്ട് വന്നേ.
യാ യാ യാ.
അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് ട്രംപിന്റെ ഈ പറഞ്ഞ നീക്കം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റിക്കെതിരെയോ അല്ലെങ്കിൽ ആർക്കുമെതിരെയോ അല്ല. നാളെ വീഡിയോ വരുന്നതായിരിക്കും. പല പല പ്രമുഖ യൂട്യൂബർ നാളെ വീഡിയോ ഇടും ഇന്ത്യക്കാർക്കെതിരെ ട്രംപ് എന്ന്. അതുകൊണ്ട് നേരത്തെ തന്നെ പറഞ്ഞിട്ടേക്കുക അല്ലേ, ഇത് ഇന്ത്യക്കാരെതിരെ ഒന്നുമല്ല, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ചില ചില പിശാചുകൾക്കെതിരെയാണ്. അവസാനിപ്പിക്കുന്നത്.